സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായ കൊളുക്കുമലയിലേക്ക് ജീപ്പ് സവാരിക്ക് ഓൺലൈൻ ബുക്കിംഗ് ഏർപ്പെടുത്തി. ജീപ്പ് സവാരിക്ക് അമിതമായി പണം ഈടാക്കുന്നുവെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് സഞ്ചാരികൾക്ക് നേരിട്ട് ഓൺലൈൻ വഴി ബുക്കിംഗ് ഏർപ്പെടുത്തിയത്.
ഇടുക്കിയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് കേരള തമിഴ്നാട് അതിർത്തിയെ വേർതിരിക്കുന്ന കൊളുക്കുമല. ഇവിടെ നിന്നുള്ള ഉദയക്കാഴ്ചകളാണ് സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കുറച്ച് വാഹനം മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറിലധികം ജീപ്പുകളാണ് കൊളുക്കുമലയിലേക്ക് സവാരി നടത്തുന്നത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെയും ഡി ടി പി സിയുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും പോലീസിൻ്റെയും എല്ലാ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് വാഹനങ്ങൾ സർവീസ് നടത്തുക. എന്നാൽ ഇതിനിടയിൽ അമിത കൂലി ഈടാക്കുന്നുവെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് സഞ്ചാരികൾക്ക് വാഹനങ്ങൾ നേരിട്ട് ബുക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയത്. അതേസമയം ഒരു വർഷമായി ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയായിരുന്നുവെന്നും സഞ്ചാരികൾക്കും ജീപ്പ് ഡ്രൈവർമാർക്കും കൂടുതൽ പ്രയോജനകരമാകുന്ന തരത്തിൽ പദ്ധതികൾ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മുൻ പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ വിഘ്നേഷ് പറഞ്ഞു. നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം ഡ്രൈവർമാർക്ക് ഏറെ പ്രയോജനകരമാവുമെന്നും ആരോപണങ്ങൾ ഉയരാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നും ജീപ്പ് ഡ്രൈവർമാരും പറയുന്നു. സഞ്ചാരികൾക്ക് ഇവിടേക്ക് പുറപ്പെടുന്നതിന് മുന്നേ തന്നെ ഓൺലൈനിൽ വാഹനങ്ങൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. സൈറ്റിൽ കയറുന്നതേ ക്യൂവിലുള്ള വാഹനങ്ങളുടെ ലിസ്റ്റ് ലഭ്യമാകും. ഇവ പരിശോധിച്ച് വാഹനം സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്യാം. സഞ്ചാരികൾ എത്തുന്ന സമയത്ത് തന്നെ വാഹനങ്ങളും കൊളുക്കുമല യാത്രയ്ക്ക് തയ്യാറായി പ്രവേശന കവാടത്തിലുണ്ടാകും. Kairali News, Idukki.